മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യം ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. വായ്പുണ്ണുണ്ട്, അത്യാവശ്യം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. വണ്ടി കുറച്ച് ദിവസം ടൈമേ ആവുള്ളൂ വെയിറ്റ് ചെയ്യാൻ വേണ്ടി. അത് നമ്മളിന്ന് ബേഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്ന കേട്ടോ. ബാക്കിൽ നിന്ന് വണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു നല്ല റോഡാണ് കേട്ടോ, ചെറിയൊരു വളവുള്ള റോഡാണ്. അതാണ് ഞാൻ മാക്സിമം ഇങ്ങോട്ട് കയറിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഇന്നത്തെ നമ്മളാളെന്ന് പറഞ്ഞ സ്പെഷ്യൽ ഗസ്റ്റാണ്. ഓക്കെ, അത്യാവശ്യം ഞാനൊക്കെ റിട്ടയർമെൻറ്റിൽ എങ്ങനെയാണോ കിളി വളർത്താൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള ഒരൊറ്റ ആളാണ്. ഒരു 70 വയസ്സുള്ള ഒരു നമ്മൾ സ്വർണ്ണം എന്ന് പറഞ്ഞൊരു മാമിയാണ്. അത് നമ്മുടെ കോട്ടയക്കാരിയാണ്. ഒരുപാട് സന്തോഷം ഈ ഒരു പ്രായത്തിൽ കിളി വളർത്തൽ ഇത്രയും പീക്ക് ഭ്രാന്തായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്. ഒരുപാട് സന്തോഷം. നമ്മളെ അത്രയും നല്ല രീതിയിൽ ആ മാമി എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളും എപ്പോഴും നമ്മൾ വല്ലപ്പോഴും മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യും. നല്ലൊരു ഇതാണ്. അപ്പം കിളി വളർത്തലിൽ അവർക്ക് നല്ല ആഗ്രഹമുണ്ട്, ഇനിയും നല്ല നല്ല കിളികളൊക്കെ വളർത്താനും ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരുപാട് സന്തോഷം. അങ്ങനെയാണ് നമ്മളിന്നിവിടെ വന്നത്. പിന്നെ നമ്മൾ കുറേ കിളികളൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഓരോരോ ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത്യാവശ്യം ഒരു 3-4 പേരൊക്കെ തന്നെ കുറേ കിളികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇനി കുറച്ച് കിളികൾ കിടപ്പുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ഇട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ അല്ലാതെ നമുക്കൊന്ന് രണ്ട് ആൾക്കാരെ കയ്യിൽ കുറച്ച് ബേഡുകൾ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ അവർക്ക് ഹെൽപ്പായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. കാര്യം നമ്മൾ കാരണം മറ്റുള്ളവർക്ക് 10 ഹെൽപ്പ് സഹായിക്കാൻ പറ്റുമെങ്കിൽ എനിക്കതാണ് ഏറ്റവും വലിയ വിജയം. ഓക്കെ, ഞാൻ അങ്ങനെ നമ്മളെ യൂട്യൂബ് ചാനലിൽ അങ്ങനെ സൺകോണിയൂറിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം ഇവരൊക്കെ ഏകദേശം ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ എനിക്ക് വിളിക്കണം, ജസ്റ്റൊക്കെ ഒന്ന് വല്ല പോലെയൊക്കെ ആ പരിചയം കാര്യങ്ങളൊക്കെ പുതുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, നമ്മുടെ പയർ കണ്ട ട്രാൻസ്പോർട്ടേഷൻ അത്യാവശ്യം ഇത്തിരി ദൂരമുള്ളതുകൊണ്ട് എന്നാലൊരു 11 12 മണിയാകുമ്പോൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ ഇരിപ്പുണ്ട് ഗ്രീനും വയലറ്റൊക്കെ ഇരിപ്പുണ്ട്. ഞാനിത് അവർ രണ്ട് പോർഷനായിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരെണ്ണത്തിന് പയറൊക്കെ ഏകദേശം അവർ കടിച്ച് തീരാറായി. എന്താ ആണ് ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുകയാണ് അവർ, കഴിക്കട്ടെ. ഓക്കെ, ഇതൊരു കേജാണ് കണ്ടാ. ഇത് പ്രായം കുറഞ്ഞ കുട്ടിയാണ് കേട്ടോ, അത്യാവശ്യം പ്രായം ഒരു കുറവ് കുട്ടിയാണ്. കഴിച്ചോണ്ടിരിക്കുകയാണ്. അവരെ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാതിരിക്കാനാണ് ഞാൻ ചെയ്യുന്നത്. മറ്റവർക്ക് ശകലം പ്രായം കൂടുതലുണ്ട്. ഓക്കെ, ഇതെന്താ ഗൈസ്, ഇത് നമ്മുടെ ഗ്രീൻ ഫിഷർ അടപ്പുണ്ട്. ഇതാണ് purple Fischer, sorry violet Fischer. Violet സീരീസിനോടാണ് താല്പര്യം കേട്ടോ. അത് എത്രയാണ് നമ്മൾ ഇതേമാതിരി ഒരു അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു ബോക്സ് ആയിട്ടാണ് നമ്മൾ അയക്കുന്നത്. നിങ്ങൾ കാണുമ്പോൾ ചെറിയ ബോക്സ് ഒന്നും, ഈ വീഡിയോ കാണുമ്പോൾ ചെറിയ ബോക്സ് എന്ന് തോന്നുന്നു, പക്ഷേ വലിയൊരു ബോക്സാണ്. അതിൽ ഒരു പോർഷനിൽ ഇവളെ ഇട്ടുണ്ട്. ഇവളെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശല്യപ്പെടുത്തുന്നില്ല, കഴിക്കട്ടെ. ബാക്കി ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.